ശബരിമല സ്വർണ്ണപ്പാളി മോഷണം പോയത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരുടെ അറിവോടുകൂടെയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോറ്റിയുടെ അറസ്റ്റ് വൈകി. പോറ്റിയും അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും നല്ല ബന്ധമാണുള്ളത്. ശരിയായ അന്വേഷണം നടന്നാൽ മുൻമന്ത്രിയും ദേവസ്വം ബോർഡും പ്രതികളാകും. കൂട്ടുകച്ചവടത്തിനായി വീണ്ടും പോറ്റിയെ കൊണ്ടുവരാൻ വരെ ശ്രമം നടത്തി. ഇനി ശബരിമലയിൽ നിന്ന് അടിച്ചുകൊണ്ടുപോകാൻ ഭഗവാന്റെ തങ്കവിഗ്രഹം മാത്രമേ ഉള്ളൂവെന്നും സതീശൻ പറഞ്ഞു.
ഇതിന്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പോറ്റിയുടെ തലയിലും മാത്രമാണ് ഇരിക്കുന്നത്. പോറ്റി ഇത് ചെയ്തു എന്നും അതിന് ഉത്തരവാദികളായ രാഷ്ട്രീയ നേതാക്കളും ബോർഡ് നേതാക്കളും ഒക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. ഇത് മൂടി വെക്കുകയായിരുന്നു. ഞാൻ നിങ്ങൾക്ക് തെളിവ് തരാം. കടകംപള്ളി സുരേന്ദ്രൻ ഒരു ചടങ്ങിൽ വെച്ച് ഈ പോറ്റിയെ പ്രകീർത്തിച്ച് പ്രസംഗിക്കുകയാണ്. ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ക്ഷണിച്ചു വരുത്തി ദ്വാരപാലക വിഗ്രഹം കോടീശ്വരന് വിൽക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്തവരാണ്. വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി മദ്രാസിലേക്ക് അയക്കാൻ കൂട്ടുനിന്നവരാണ്. എന്നിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ടും ഈ പോറ്റിയെ സംരക്ഷിക്കാൻ വേണ്ടി നിന്ന ആളുകളെ ഇപ്പൊ കോടതി ഇടപെട്ടതുകൊണ്ടും കോടതി നേരിട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചതുകൊണ്ടും കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ടും മാത്രമാണ് പോറ്റി അറസ്റ്റിലായത്. പോറ്റി മാത്രമല്ല, യഥാർത്ഥത്തിൽ ശരിയായി കൃത്യമായി കേസ് അന്വേഷിച്ചാൽ ഇവരൊക്കെ പെടും ഇതിൻ്റെ അകത്ത്.